A D G P M R അജിത്കുമാറിനും പത്തനംതിട്ട മുൻ ജില്ലാ പോലീസ് മേധാവി സുജിത്ദാസിനുമെതിരെ Vigilance Thiruvananthapuram Special Investigation Unit അന്വേഷണം ആരംഭിച്ചു. വിജിലൻസ് എസ് പി ജോൺകുട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. പോലീസ് ആസ്ഥാനത്തെ എസ് പി കാർത്തികിന്റെ മേൽനോട്ടത്തിലാകും അന്വേഷണം.
P V Anvar M L A നൽകിയ പരാതിയുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് സർക്കാർ A D G P M R Ajith കുമാറിനും സുജിത് ദാസിനുമെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ ശുപാർശയും അംഗീകരിച്ചാണ് നടപടി. വിജിലൻസ് എസ് പി ജോൺകുട്ടിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഡിവൈഎസ്പി ഷിബു പാപ്പച്ചൻ, ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, കിരൺ എന്നിവരുമുണ്ട്. സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായതിനാൽ പ്രാഥമിക അന്വേഷണമുണ്ടാകില്ല. പകരം നേരിട്ടാണ് അന്വേഷണം. ആറുമാസത്തിനകം report A D G P മുഖേന സർക്കാരിന് കൈമാറും. അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ വസ്തുതയുണ്ടെന്ന് വ്യക്തമായാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസുമായി മുന്നോട്ടു പോകാനാണ് നിലവിലെ തീരുമാനം. Kairali News, Thiruvananthapuram.